വല കൊണ്ട് എങ്ങനെ പള്ളത്തീനെ പിടിക്കാം അതാണ് നമ്മുടെ ഉദ്ദേശം ഇത് കേരള ഫീൽഡും മൈലും കൂട്ടിയത് മഴക്കിയത് വല തേക്കുകയാണ് തേച്ച് ഒറ്റ പിടിപ്പിക്കാണ്ട് ഇട്ട കരിമീൻ എന്ന് പറയുന്നത് കാണാം കരിമീനല്ല പള്ളത്തി ഇത് പുതിയ പേശം പള്ളത്ത് ചൂണ്ടയോണ്ടാണ് ഇതിനെ പിടിക്കുക അത്യാവശ്യത്തിന്റെ ഒരു വടിയായാലും മതി ചൂണ്ടെങ്കിലും കുഴപ്പമില്ല ഒരു വടിയും വള്ളിയും മതി വേറെ ഒന്നും വേണ്ട ഒരു വലയ കഷ്ണം ഇതിപ്പോ മാവ് കുറച്ചത് ആണ് കണ്ടോ ഇതിങ്ങനെ ഇറക്കി വിടുക അപ്പൊ ഈ തീറ്റ തിന്നാനായിട്ട് പള്ളത്തികൾ ഇതിൻ്റെ ഉള്ളിലേക്ക് അടിഞ്ഞു അങ്ങട് കയറും കയറുമ്പോൾ ഒക്കെ അതിൽ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ പൊണ്ടിക്കുക അപ്പോൾ കാണാം ഒരു കൂട്ടം പള്ളത്തി ഇത് കറക്റ്റ് ആണോ ഇത് പുതിയത പുതിയ തരം ഐഡിയ ആണ് ഇത് നമ്മൾ ചൂണ്ടായ്മ തീറ്റ ഇട്ട് പിടിക്കേണ്ട കാര്യമില്ല ഇത് നമുക്ക് ഉറങ്ങിക്കൊണ്ട് പിടിക്കാം കളയാനല്ല പറഞ്ഞു പിടിക്കാനോ Why is it hurt? കണ്ടോ ഇതാണ് പുതിയ തരം പിടുത്തം ഒരു ഇല്ല എത്ര എണ്ണ ഇതുപോലെ ഒരു പത്ത് ഇടലിട്ടാൽ കൂട്ടാൻ വെക്കാനും അടക്കാലമുള്ള മീനും ആയി കണ്ടോ എന്റെ പേര് അനിലൻ എൻറെ വീട് പുതുക്കാട് വടക്കേ തറവ് കണ്ടുപിടുത്തോ കണ്ടുപിടുത്തോ ചന്ദ്ര